ഗൈസ്, നമ്മൾ പോവാണ് ഗൈസ്. ഒരു കല്യാണത്തിന് എന്താ പറയുക വന്നപ്പോൾ വീട്ടിലേക്ക് ഒന്ന് പോകണം എന്നാണ്ട് വന്നാണേ. ഒരു ദിവസം നിന്ന് പിറ്റേന്ന് വൈകുന്നേരമായിട്ട് ഇവിടെ ഇറങ്ങുന്നത്.
ഞാൻ വീട്ടിൽ ആദ്യമേ പറഞ്ഞിട്ട് ഇവിടെ വന്നിട്ട് നാളെ പോവോളൂ.
ആ അതൊന്നും നീ വർക്കൊന്നുമില്ല, നീ കൺഫേം ചെയ്തില്ല.
നമ്മൾ വേറെ ഒരു സ്ഥലത്ത് പോവാണ്.
നമ്മൾ വേറൊരു സ്ഥലത്ത് നിന്ന് പോവാണ്. അത് നമ്മൾ വീട്ടിൽ നിന്ന് ഇറങ്ങാം. ഇത് നമ്മളെ പണ്ടത്തെ വല്യമ്മമാരെ കണ്ടില്ലേ നിങ്ങൾ, അതേമാതിരിയാ. ഒരു ദിവസത്തേക്ക് പോവാണെങ്കിൽ രണ്ട് പെട്ടി ഉണ്ടാവും വീട്ടിലേക്ക് പോകുമ്പോൾ കൊണ്ടുപോയേ.
എന്തെങ്കിലും പറയില്ല.
അല്ല, സത്യമായ കാര്യം. പിന്നെ ഈ വീഡിയോയിലൂടെ ഞാൻ ഒരു കാര്യം വെളിപ്പെടുത്താൻ ആഗ്രഹിക്കുന്നു.
ഉം.
പറയണോ?
ഉം.
പറയണോ വേണ്ട പറയും.
ആ പറയ്.
ഞാനേ പണ്ട് ഗൾഫിലുള്ള സമയത്ത് എൻ്റെ ഫ്രണ്ട്സൊക്കെ പറയാ ഒരു കാര്യം പറയണേ, എന്താ പറയുക, ഏഹ് ഈ ബാച്ചിലറായിട്ട് ഉള്ള ലൈഫാണ്.
ഉം. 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 ക്രഞ്ച് ക്രഞ്ച് ക്രഞ്ച്.
അതൊക്കെ അതൊക്കെ ബാച്ചിലർ ഫുള്ളും കേൾക്കട്ടെ. ബാച്ചിലർ ലൈഫുള്ള ലൈഫാണ് അടിപൊളി.
ഉം.
വെഡ്ഡിങ് കഴിഞ്ഞാൽ ലൈഫ് മാറും, പിന്നെ കഷ്ടപ്പാടാ മോനെ കഴിഞ്ഞെന്നൊക്കെ പറഞ്ഞിരുന്നു. പക്ഷേ എൻ്റെ ഒരു അഭിപ്രായത്തിന് വെഡ്ഡിങ് കഴിഞ്ഞ ലൈഫാണ് നല്ലത് കുറച്ചുകൂടി.
ഉം. ഉം. ഉം.
ഏ അല്ലേ?
ഉം.
ആ എൻ്റെ അഭിപ്രായം എന്താ?
ഉം.
ഏ ഏ വെഡ്ഡിങ് കഴിയുമ്പോൾ നമുക്കൊന്നുകൂടി ഒരു പാർട്ട്ണർ ഉണ്ടാകുമ്പോൾ നമുക്ക് അടിപൊളിയാവാം എന്ന് ഞാൻ പറയില്ല.
ഉം. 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 ഉം.
എന്ന് ഞാൻ പറയണോ?
നിങ്ങൾ വേണേ പറഞ്ഞോ, നിങ്ങളിഷ്ടം.
പറയണ്ട, ഞാൻ പറയാം എന്നാൽ. ഏ വെഡ്ഡിങ് കഴിഞ്ഞ ലൈഫാണ് ഗൈസ് അടിപൊളി. അങ്ങനെ പറഞ്ഞാൽ ഓളും ഹാപ്പി ആയിരിക്കും, നമ്മളും ഹാപ്പി ആയിരിക്കും.
യെസ്.
അല്ലെങ്കിൽ ഞാൻ നേരത്തെ പറഞ്ഞില്ലേ, ഗൾഫ് പറഞ്ഞ ആൾക്കാർ അതേമാതിരി ആയിരിക്കും.
അല്ലെങ്കിൽ കാക്ക അപ്പിട്ടിട്ട് കൈകാൻ പോയി പാത്രം വെള്ളം എടുക്കാൻ വരുന്ന.
ഇവിടുത്തെ കാക്കകൾക്കൊക്കെ പമ്പേഴ്സ് ഇട്ട് കൊടുക്കണം. ഒരു തുണി എടുത്തരാൻ പറഞ്ഞാൽ എടുത്തു തരില്ല, ഇല കൊണ്ട് എന്നെ കേൾപ്പിക്കും.
ഈ ഓരോ തുടക്കലിനും ഓരോ ഈ ഇങ്ങ
നീ എടുത്തു വാ, അയക്കാണ്ട് നീ എടുത്തു വാ, തുണി എടുത്തു വാ. ഏ ക്യാ വീഡിയോ എടുത്തിട്ട് അല്ലേ ഞാൻ പറഞ്ഞു തുണി എടുത്തോ പോയിട്ട്. ഇന്നത്തെ ഒഫീഷ്യൽ ഡ്രൈവർ ആരാ നോക്ക് നിങ്ങൾ. ഏഹ് മൈക്കല്ലേ എൻ്റെ കയ്യില്?
എനിക്കോർമ്മല്ലേ
ഏ
ഉണ്ട്.
ഒഫീഷ്യൽ ഡ്രൈവർ വളയ്ക്കാനും തിരിക്കാനും അറിയാൻ നോക്കട്ടെ. ഏതാ പോട്ടെ പോട്ടെ, മുമ്പോട്ട് പോയിട്ട് ഓടിച്ച ആക്കിക്കോ.
അതങ്ങനെ പോയാ കിട്ടൂലേ?
ഏ അങ്ങനെ എടുക്കല്ല, അങ്ങോട്ട് എടുക്ക്. ഇവിടെ അങ്ങോട്ടായി പനി ലൈറ്റാണോ പോണ്ടേ? ഏ ഏ സംസാരില്ല, ഡ്രൈവ് ചെയ്യുമ്പോ ആള് ഭയങ്കര സീരിയസ് ആയിരിക്കും. നമ്മൾ ഇന്ന് ലൈറ്റ് കാണാൻ പോവാ ഗൈസ്, ലൈറ്റ്.
അതായത് ആഷിഖാന്റെ വീടിൻ്റെ അടുത്ത് ഉത്സവം.
അതെ, ഇവിടെ എല്ലാ കൊല്ലം ഡിസംബറും ജനുവരി ആ ടൈമിൽ
ഉത്സവത്തിന് നമ്മൾ എന്താ പറയാ, അവിടെ അവിടെ ഫുൾ അവിടെ അമ്പലവും അതേപോലെ തന്നെ റോഡും ഫുൾ എന്താക്കും ലൈറ്റ് വെച്ചിട്ട് ഡെക്കറേറ്റ് ചെയ്യും.
അല്ല ലൈറ്റ്.
എവിടുന്നൊക്കെ ആൾക്കാരെ അവിടെ കാണാൻ വരില്ലേ,
ഇൻസ്റ്റയിൽ നിങ്ങളെ വീഡിയോസ് കണ്ടിട്ടുണ്ടാവും, കുറേ വീഡിയോസ് കാണുന്നുണ്ടാവും.
കണ്ടിട്ടുണ്ടാവും.
അത് എത്രയോ ലോങ് ഫുള്ള് ലൈറ്റ്.
ഞാൻ കഴിഞ്ഞ പ്രാവശ്യം കണ്ടിക്കണ്, അതിൻ്റെ മുന്നത്തെ പ്രാവശ്യം കണ്ട്. ഉമ്മ ഇതുവരെ കണ്ടിട്ടില്ല എൻ്റെ ഉമ്മ. അപ്പം നമ്മള് വീട്ടിൽ നിന്ന് ഉമ്മാനെയൊക്കെ കൂട്ടി ഇന്നലെ നമ്മളവിടെ പോയതായിരുന്നല്ലോ.
അതുകൊണ്ട്
അപ്പം വരുമ്പോൾ ഉമ്മാനെയും കൂട്ടി വന്ന് ഇനിയിപ്പോൾ എന്താ നമ്മൾ ലൈറ്റ് കാണാൻ പോകും.
യെസ്.
ഭയങ്കര ഭംഗിയാണ് കാണാൻ. നമുക്ക് വീഡിയോയിൽ കാണിച്ചു കൊടുക്കല്ലേ.
ഓ ടീംസൊക്കെ ടീംസൊക്കെ മാറ്റിയിട്ട് ഇറങ്ങിയതാ.
അങ്ങനെയുള്ള സ്ഥലത്ത്
ഇറങ്ങിക്കോ. അല്ല, നമ്മളിത് ഉത്സവം.
പെട്ടു ഗൈസ്,
യെസ്, ഈ ലൈറ്റ് കാണാൻ വേണ്ടി നമ്മൾ പോയപ്പോൾ രണ്ട് കിലോമീറ്റർ ബ്ലോക്ക്.
ഫുള്ള് ബ്ലോക്ക്.
അവസാനം നമ്മൾ വേറെ വഴി കണ്ടുപിടിച്ചപ്പോൾ നടന്നുകൊണ്ടിരിക്കുക അല്ലേ, ഷോർട്ട് കട്ടിലൂടെ നടന്നുകൊണ്ടിരിക്കുക.
അതെ,
കണ്ടോ നമ്മളെ ബാക്കിലെ ലൈറ്റ് കണ്ടോ നിങ്ങള്? ഇത് കാണാൻ വേണ്ടിയിട്ടാണ് നമ്മൾ ഇത്രയും ദൂരം വന്നത് അല്ലേ ഇവ?
നല്ല ഭംഗിയില്ലേ?
യെസ്, ഈ ലൈറ്റ് കാണാൻ വേണ്ടിയിട്ട് നമ്മൾ നേരത്തെ ഇറങ്ങിയതാണ്. പക്ഷെ എന്താ പറയാ,
ബ്ലോക്ക് കാരണം നമ്മള് വണ്ടി പുറത്തെവിടോ നിർത്തി കൊറേ നടന്നിട്ടാണ് ഇപ്പൊ നമ്മളിവിടെ എത്തിയത്.
കൊറേ നടന്നു വന്ന.
ഇപ്പൊ നമ്മൾ പറയുന്നത് കേൾക്കുന്നുണ്ടോ പോലും അറിയില്ലല്ലേ ആഷിക?
ഇനി കുറച്ചുകൂടി മുമ്പോട്ട് പോയി കഴിഞ്ഞാൽ നല്ല ഭംഗിയാട്ടോ കാണാൻ. കാണിച്ചു തരാം എങ്ങനെയുണ്ട്. നല്ല വ്യൂ അല്ലേ കാണാൻ അല്ലേ ഇബ? ഇപ്പാണ് അവിടെ ഒരു ക്യാമറമാന് വീഡിയോ എടുത്തോണ്ട് നിൽക്കാണ്. പിന്നെ എല്ലാരും ഉണ്ട്, ഉമ്മ ഉണ്ട്, ഇവന്റെ ഉമ്മ ഉണ്ട്. നൈസാട്ടോ. ഇവിടെ കൊറേ നടക്കാൻ കേട്ടോ. നടന്ന് നടന്ന് നമ്മൾ ടയേർഡ് ആവൂലേ ഇവ?
ഹാ, നല്ല രസാ ലൈറ്റ് ഉള്ളതിനോട് ടയേർഡൊന്നുമില്ല. പക്ഷെ നമ്മളില്ല കഴിഞ്ഞ പ്രാവശ്യം ഇല്ലാത്തൊരു ലൈറ്റ് ഉണ്ട് പ്രാവശ്യം, അത് കാണാൻ പോവാ.
L E D light. കൊയങ്ങി മക്കളെ, കൊയങ്ങി. എത്ര നടന്ന് കാണാനുള്ളല്ലേ.
ഇഷ്ടംപോലെ ഉണ്ട്.
നമ്മളെ വീട്ടിനടുത്ത് തന്നെ, പക്ഷെ നമ്മ കാർ എടുത്ത് വരാൻ പറ്റില്ല. എന്താ അറിയോ, അവിടെ ബ്ലോക്ക് തുടങ്ങിയിട്ട് നമ്മൾ നടന്നു വന്നാൽ ഇവ
ഇനി അവിടേക്ക് ഇഷ്ടംപോലെ നടക്കാനുണ്ട്. ഒന്ന് റൗണ്ട് അടിച്ചൊന്ന് കാണിച്ചോടി.
അവിടേക്ക് ഒന്ന് റൗണ്ട് അടിക്കുക. അല്ല ഇന്നത്തെ ക്യാമറ. ആ, അങ്ങനെ നമ്മൾ ഇന്നത്തെ പരിപാടിക്ക് കഴിഞ്ഞില്ലേ ഇവ? ഏ നേരെ ഇപ്പം ഉമ്മനെയും വാപ്പനെയും എല്ലാവരെയും കൂട്ടി ഇപ്പൊ ഇവന്റെ വീട്ടിലേക്ക് വന്ന ഇവന്റെ ഉമ്മ ഇറക്കാൻ വേണ്ടിട്ട്.
അതെ, ടയേർഡായി. ഇനിയിപ്പോ വീട്ടിൽ പോയിട്ട് നല്ല വേണം.
ഉം നല്ല റെസ്റ്റ് എടുക്കണം അല്ലേ? കൊണ്ടേ കൊടുത്താ ഇല്ല, കാണിച്ചു കൊടുക്കാൻ നല്ലത്.
ഞാൻ എല്ലാരെയും കാണിച്ചില്ല. സപ്പോർട്ട് ചെയ്തതാ, സപ്പോർട്ടാ.
പോയി പോയിക്കോ. കിടന്ന് സപ്പോർട്ട് എന്നാ പിന്നെ ഞാൻ ഇടൂല. കിടന്നൊക്കെ സപ്പോർട്ട് എന്നാല്.